ഓ, നാശം പിടിച്ചത് വന്നോ?
എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ നിന്നോടൊക്കെ എന്താടി പറയണ്ടേ? എന്തിനാ ഇങ്ങോട്ട് കെട്ടി എഴുന്നേണ്ടി വന്നത്?
എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ?
എന്തേ നിങ്ങൾക്കൊന്നും മിണ്ടാല്ലേ?
ഇവൾക്ക് ഈ വീട്ടിൽ നിൽക്കാനുള്ള അവകാശമുണ്ട്. ഇത് ഇവളുടെ മുത്തശ്ശൻ ഉണ്ടാക്കിയ വീടാ.
ഇതൊക്കെ വീടാ? ഇത് കോഴിക്കൂടാ.
ഈ കോഴിക്കോട്ടിൽ നിന്നോട് നിൽക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ, നിനക്ക് ഇവിടുന്ന് പോവാ.
എനിക്കറിയാം, ഞാനിവിടുന്ന് പോവാൻ വേണ്ടി കാത്തിരിക്കാൻ നിങ്ങളെന്ന്.
ഞാൻ നീ പോവാൻ വേണ്ടി കാത്തിരിക്കുന്നല്ല.
എന്റെ മോൾ ഹോസ്പിറ്റലിലായിട്ട് തൊട്ടടുത്തുണ്ടായിട്ട് നിങ്ങൾ വന്നില്ലല്ലോ.
ഞാൻ വന്നിട്ട് നീയും ടുട്ട എന്നെ ആട്ടി വിട്ടല്ലേ?
പിന്നെ ഡിസ്ചാർജിന്റെ അന്ന് വന്നാ പിന്നെ നിങ്ങളെ പൂവിട്ട് പൂജിക്കണോ?
അതിനു മുന്നേ പാറുക്കുട്ടി അവിടെ അഡ്മിറ്റ് ആയിരുന്നില്ലേ? നിങ്ങളൊന്ന് വന്ന് നോക്കിയോ?
ഇല്ല, ഇവളെ ഒന്നും തിരിഞ്ഞു പോലും നോക്കില്ല.
നിനക്കൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷേ എന്റെ പാറുക്കുട്ടിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
അയ്യോ, ഹോസ്പിറ്റലിൽ നിറച്ച് ഇവക്ക് ആൾക്കാരായിരുന്നല്ലോ. ഇവളുടെ കൊറേ വാലാട്ടിക്കിളികള്.
ആ, അപ്പൊ നിനക്കറിയാം ഇവളോട് സ്നേഹമുള്ള ആൾക്കാരുണ്ടെന്ന്.
എന്നാ സ്നേഹമുള്ള ആൾക്കാരെ വീട്ടിലേക്ക് പോയ പോരെ, എന്തിനാ ഈ കോഴിക്കൂട്ടിലേക്ക് വന്നത്?
ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാനുള്ള അവകാശമുണ്ട്, നീ മാറി നിൽക്ക്.
നിങ്ങളിപ്പോ അങ്ങനെ ഇവിടെ കയറണ്ട, പുറത്ത് തന്നെ നിന്നാ മതി കുറെ നേരം.
എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞങ്ങൾ ഒരുപാട് ക്ഷീണിച്ചിട്ടാ വന്നത്.
ആണോ? കണക്കായി പോയി. ഞാനും ഹോസ്പിറ്റലിൽ നിന്ന് വന്നതാ. ഇവിടെ എന്തോരം പണിയുണ്ടായിരുന്നു.
ആഹാ, നീ തന്നെയല്ലേ ആ പണി ആക്കി വെച്ച് പോയത്? ഞാൻ വന്നിട്ട് ഇവിടെ വൃത്തിയാക്കി എന്റെ നടു ഒടിഞ്ഞു.
ആ, കണക്കായി പോയി.
അമ്മേ, ഇങ്ങനെയൊന്നും പെരുമാറല്ലേ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നല്ലേ, ഞങ്ങളെ സ്നേഹിച്ചില്ലേലും വേദനിപ്പിക്കാൻ നിന്നൂടെ.
നിർത്തടി നിന്റെ കള്ളക്കരച്ചില്. എന്ത് പറഞ്ഞാലും കണ്ണിന്നിങ്ങനെ വെള്ളം ചാടിക്കോളും.
മാറ്, നീ മാറ്.
ഇല്ല, എനിക്ക് മാറാൻ സൗകര്യമില്ല.
നീ മാറണ്ട, നീ ഇവിടെ തന്നെ നിന്നു, ഞാൻ ഉള്ളോട്ടേക്ക് പോയിക്കോളാം. മോളെ വാ, നമുക്ക് ഉള്ളോട്ട് പോവാം. മുത്തശ്ശി ഒരു വഴക്ക് വേണ്ട. ആരാ വഴക്കുണ്ടാക്കുന്നത്? മുത്തശ്ശിയോ അത് ഇവളോ?
ഞാൻ തന്നെ വഴക്കാളി, നിങ്ങൾക്കെന്താ?
നീ കേട്ടില്ല അവള് പറയുന്നേ? അവളെ മാറ്റാൻ ദൈവത്തിന് പോലും കഴിയില്ല.
ഞാൻ മാറൂല്ല.
കണ്ടില്ലേ, അവള് മാറാനും തയ്യാറല്ല. നീ അവളെ ഒന്ന് മൈൻഡ് ആക്കണ്ട, ഉള്ളോട്ട് വാ. അവള് നിന്നാൽ നമുക്ക് അവളെ തള്ളി മാറ്റാലോ. വേണ്ട മുത്തശ്ശി, കച്ചറ വേണ്ട.
എന്താടി കുറുകുറുക്കുന്നേ?
ഒന്ന് മാറടി അങ്ങോട്ട്.
അയ്യോ, എന്നെ വീഴ്ത്തിയിട്ടേ. അയ്യോ, അമ്മയ്ക്ക് എന്ത് പറ്റി? മുത്തശ്ശി, അമ്മ വീണു.
വേണമെങ്കിലേ അവൾക്ക് എഴുന്നേക്കാനും അറിയാം, നീ പോര്.
അല്ല അമ്മ,
നീ വരുന്നുണ്ടേ വന്നോ. അവളെ വായെന്നുള്ള കേട്ടോ, അവളോടാ സഹതാപം. ഒന്ന് മാറിക്കേ.
അമ്മ ഞാൻ പിടിക്കാം, എഴുന്നേൽക്ക്. ഒന്ന് പോടി, എന്നെ ആരും പിടിക്കണ്ട.
ആരും പിടിക്കണ്ട, ഞാൻ പോയിക്കോളാം.
തള്ളി മോളെ എന്നെ തള്ളിയിട്ട് പോയി.
ആ സാറെന്തേ ഇന്നിങ്ങോട്ടേക്ക്? ഞാൻ ഒരുപാട് ദിവസമായി സാറിനെ ഇങ്ങോട്ട് വിളിക്കുന്നു, ഇന്നെങ്കിലും വന്നല്ലോ. രേഷ്മ വെൽഡൻ, സാറിനെ അങ്ങോട്ട് കൊണ്ടുവന്നല്ലോ. ഒന്നുമില്ല ജോസഫേ, വയ്യ, ആകെ ഒരു ക്ഷീണ. ക്ഷീണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സാറ് സ്ഥാപനം സാറ് വന്ന് നോക്കണ്ടേ? നോക്കാനൊക്കെ നീയും രേഷ്മയൊക്കെ ഇല്ലേ, അത് മതിയടാ. അത് പോരാ, ഇടക്ക് മുതലാളി വന്നൊന്ന് നോക്കണം. അല്ല സാറ് വിശേഷമായിട്ട് എന്തോ വന്നതാണല്ലോ, എന്താന്ന് പറ. ഇവളുടെ ഒരേ നിർബന്ധം, അതുകൊണ്ട് വന്നതാ. നമ്മളെ റെക്കോർഡ്സ് ഒക്കെ എടുക്കട്ടെ സാർ? രണ്ടാഴ്ചയായിട്ട് സാറ് റെക്കോർഡ്സ് ഒന്നും നോക്കിയില്ലല്ലോ. അതൊന്നും നോക്കണ്ടടാ, ഞാനൊരാളെ കാണാൻ വന്നതാ. അതാരാ സാർ ഇങ്ങോട്ട് വന്ന് കാണുന്ന ഒരാള്?
അത് 12Bയിലുള്ള നമ്മളെ പാറുല്ലേ, പാർവതി അജയൻ.
ആ ആ കുട്ടിയാ? ഇവക്കൊരേ നിർബന്ധം, ഞാൻ വരണം ആ കുട്ടീനെ കാണണമെന്ന്. രാവിലെ എന്നെ വിളിക്കുന്നതാ. അപ്പോ എനിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു, അതാ ഞാൻ പിന്നെ വൈകുന്നേരത്തേക്കാക്കി. ആണോ? എന്നാ രാവിലെ വന്ന ആ കൊച്ചിനെ കാണായിരുന്നു. ഇപ്പൊ ആ കൊച്ച് ഡിസ്ചാർജ് ആയി പോയി. ഇപ്പൊ എങ്ങനെയുണ്ട്?
അത് അത് ഞാൻ
എന്റെ ജോസഫേ, ഇവൾ എപ്പോ തുടങ്ങി വെറുപ്പിക്കില്ലാന്നറിയോ? ആ കൊച്ച് വൈകുന്നേരം ഡിസ്ചാർജ് ആവുന്നല്ലേ പറഞ്ഞേ, പിന്നെന്താ രാവിലെ തന്നെ? നമ്മളെ സ്റ്റാഫ് ലീവ് ആവുമെന്ന് വിചാരിച്ചിട്ടാ ആ കൊച്ചിന്റെ ടെസ്റ്റ് റിസൾട്ട് കിട്ടാൻ നേരെ വൈകുമെന്ന് വിചാരിച്ചത്. അപ്പോ അതുകൊണ്ടാ വൈകുന്നേരം ഡിസ്ചാർജ് ആവുള്ളൂ എന്ന് പറഞ്ഞ്. എന്നിട്ട് പക്ഷെ നമുക്ക് രാവിലെ തന്നെ റിസൾട്ട് കിട്ടി. അതുകൊണ്ട് ആ കൊച്ചിനെ ഇവിടെ വെറുതെ നിർത്തണ്ടല്ലോ. ഒന്നാമതേ ഫ്രീ ആയിട്ട് കൊടുത്ത വാർഡല്ലേ. പിന്നെ ആ റൂമിന് വേറെ പേഷ്യൻസ് വന്നിരുന്നു. അപ്പൊ ആ കൊച്ചിനെ വേഗം പെട്ടെന്ന് ഒഴിവാക്കിയാ നമുക്കും ആ റൂം വേറെ ആൾക്ക് കൊടുക്കാലോ. എന്നാ നിങ്ങൾ ഡിസ്ചാർജ് ആവുന്നതിന് മുന്നേ രേഷ്മ വിളിച്ചൊന്ന് ഇൻഫോം ചെയ്തുകൂടായിരുന്നോ? അതിന് രേഷ്മ പറഞ്ഞിട്ടില്ലല്ലോ ആ കൊച്ച് ഡിസ്ചാർജ് ആവുന്നതിന് മുന്നേ അവളോട് പറയാൻ. ഇപ്പൊ നിനക്ക് എന്ത് മനസ്സിലായി?
മുത്തശ്ശൻ, ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല.
നിനക്കിപ്പോ എന്ത് മനസ്സിലായി പറ. ഞാൻ ആ പ്രോഗ്രാം എങ്ങ് ക്യാൻസൽ ചെയ്ത് വന്നിരുന്നെങ്കിൽ എന്താവുമായിരുന്നു സ്ഥിതി? നിന്നോട് ഞാൻ ആദ്യം പറയുന്നുണ്ട് ആരോട് അമിതമായിട്ട് അടുക്കരുതെന്ന്. നിനക്ക് വലിയ കാര്യമായിരുന്നല്ലോ അവളെ, എന്ത് പറ്റി? എന്നിട്ട് നിന്നോടൊരു വാക്ക് പോലും പറയാതെ അവൾ പോയില്ലേ?
ഞാൻ വൈകുന്നേരം ഡിസ്ചാർജ് ആവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അതാ.
എനിക്ക് വയ്യാഞ്ഞിട്ടാ ഞാൻ ഇന്നിങ്ങോട്ട് വന്നത്. എന്നിട്ടാണ് ആ കൊച്ചിനെ കാണാൻ പറ്റിയിട്ടില്ല.
നമുക്ക് ആ കൊച്ചിന്റെ വീട്ടിൽ പോയാ.
രേഷ്മ, നീ എന്നെ വട്ട് പിടിപ്പിക്കുന്നത്, മിണ്ടാ നിൽക്ക അവിടെ. ഇനി നിനക്ക് അവളെ വീട്ടിൽ പോയി കാണണം അല്ലേ? അവളെ പറ്റി ഒരു അക്ഷരം ഇനി പറയരുത്. അല്ലേ ഇവക്കുള്ളതാ ഓരോ വയ്യാവേലി പിടിച്ചു വരല്. ഏതായാലും ഞാൻ വന്നല്ലേ, തന്നെ റെക്കോർഡ്സ് ഒക്കെ ഒന്ന് എടുക്ക്. ആ ഓക്കെ സാർ. ഇനിയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്ക്, നീ കാണിക്കുന്ന സ്നേഹം ആ കൊച്ചിന് ഇങ്ങോട്ടേക്ക് ഇല്ലെന്ന് കേട്ടോ.
ഞാൻ ആ ഡോക്ടറെ കണ്ടില്ല. നീ ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ വാലാട്ടിക്കിളി? നീ എന്താ ഒന്നും മിണ്ടാത്തെ? എനിക്ക് കാണാൻ പറ്റിയില്ലെന്ന് മുത്തശ്ശി എന്നെ വഴക്ക് പറഞ്ഞു. എനിക്ക് എനിക്ക്.
ചെലപ്പോ ഞാൻ വൈകുന്നേരം ഡിസ്ചാർജ് ആവുമെന്ന് വിചാരിച്ച് ഡോക്ടർ വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിലോ? എന്നെ കാണാതെ പോയ ഒത്തിരി സങ്കടാവും. ഇനി എനിക്ക് സ്കൂളിൽ പോലും പോവാൻ പറ്റുമോന്ന് അറിയില്ല. പിന്നെ എങ്ങനെയാ ഡോക്ടറെ കാണാൻ പോവാ? പാത്തുവിന്റെ വീട്ടിൽ നിന്ന് വിളിക്കാൻ വേണ്ടി നമ്പർ ചോദിച്ചപ്പോ അതും കിട്ടിയില്ല. എന്ത് വിധിയായി പാറുക്കുട്ടിക്ക്? എന്നെ സ്നേഹിക്കുന്നവരൊക്കെ എന്നെ ദൈവം എന്തിനാ അകറ്റുന്നേ? എന്റെ ഫീസൊക്കെ അവരടച്ചു. എന്നിട്ടൊരു നന്ദി വാക്ക് പോലെ എനിക്ക് അവസാനമായി ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ടായിരുന്നു. അതും പറ്റിയില്ല വാലാട്ടിക്കിളി. നീ കേക്കണുണ്ടോ ഞാൻ പറയുന്നേ? ഇപ്പൊ സങ്കടം പറയാൻ അമ്മ എന്റെ സ്വപ്നത്തിൽ വരാറില്ല. ജനലിന്റെ അരികിൽ ഒരു കിളിയെ കണ്ടപ്പോ നിന്നോട് വെറുതെ സംസാരിക്കാൻ തോന്നിയതാ. എന്റെ സങ്കടം പറയുമ്പോ എനിക്കൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. മുത്തശ്ശി അടുത്ത് പറഞ്ഞ ചിലപ്പോ എനിക്ക് ചീത്തയേക്കും. നിനക്ക് ബോറടിക്കുന്നുണ്ടോ? ചിലപ്പോ ഡോക്ടർ എന്നെ പറ്റി ചിന്തിക്കുന്നുണ്ടാവല്ലേ? ചിലപ്പോ മുത്തശ്ശി പറഞ്ഞ പോലെ എന്നെ പറ്റിയൊന്നും ഒരിക്കലും ഓർക്ക പോലും ചെയ്യില്ല. നിനക്ക് എന്താ തോന്നുന്നേ പറ.
എന്താ പാറുക്കുട്ടി നീ എന്നോട് പറയാതെ പോയത്? മുത്തശ്ശന്റെ വായെന്നുള്ളതൊക്കെ ഞാൻ തന്നെ കേട്ടു. നിന്നെ കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് നിന്റെ സങ്കടങ്ങളൊക്കെ കേട്ടപ്പോ അതൊക്കെ എന്റെ സങ്കടങ്ങളായി. ഓരോ ദിവസം ഈ റൂമിലേക്ക് വരുമ്പോ നിന്നെ കാണാലോ എന്നുള്ള സന്തോഷമായിരുന്നു എനിക്ക്. ഇപ്പോ നീ കൂടി എന്നെ പറ്റിച്ചല്ലേ? മുത്തശ്ശൻ പറഞ്ഞ പോലെ ആരെയും അമിതമായിട്ട് സ്നേഹിക്കാൻ പാടില്ല. എന്നെ പറ്റി ഒന്ന് ചോദിക്കുക പോലും ചെയ്യാതെ നീ പോയി അല്ലേ? എനിക്ക് വേണ്ടി നീ എന്തായിരുന്നു കാത്തിരിക്കാഞ്ഞത്? നിന്നെ അവസാനമായിട്ട് കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എന്റെ മുത്തശ്ശൻ ഇന്നലെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടും ആ വഴക്കൊക്കെ കേട്ട് മുത്തശ്ശനെ ഞാൻ ഇന്നിങ്ങോട്ട് കൊണ്ടുവന്നത് നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാ. ഒക്കെ പോയില്ലേ പാറുക്കുട്ടി? ഇനി നിന്നെ പറ്റി എനിക്കൊന്നും മുത്തശ്ശനോട് പറയാൻ പറ്റില്ല. മുത്തശ്ശൻ അതൊന്നും കേൾക്കാൻ തയ്യാറാവേയില്ല. നീ എന്താ പാറുക്കുട്ടി എന്നെ പറ്റി ചിന്തിക്കാഞ്ഞത്? ഞാൻ നിന്നെ കാത്തിരിക്കുന്നു, ഞാൻ നിന്നെ കാണാൻ വരുന്നു നിനക്കറിയില്ലായിരുന്നോ? അതോ ഞാൻ കാണിക്കുന്ന സ്നേഹം നിനക്ക് എന്നോടില്ലായിരുന്നോ? എന്താ നിനക്ക് പറ്റിയേ? നിന്നെ ഞാൻ ഇനി എവിടെ വന്നിട്ട് അന്വേഷിക്കാം? മുത്തശ്ശൻ ഇനി നിന്നെ പറ്റി പറഞ്ഞാൽ എന്നെ കൊല്ലും. പക്ഷെ ഈ റൂം എപ്പോഴും നിന്നെ എനിക്ക് ഓർമ്മപ്പെടുത്തും. നീ ഇപ്പൊ എന്നെ മറന്നു കാണുമല്ലേ? ഞാനെന്ന ഡോക്ടറെ നീ ആലോചിക്കുക പോലും ചെയ്യുന്നുണ്ടാവില്ല. നീ പരിചയപ്പെട്ട ഏതോ ഒരാൾ, അതല്ലേ എനിക്ക് നീ തരുന്ന സ്ഥാനം?
അല്ല, ഞാൻ ഡോക്ടർ അങ്ങനെ ഒരിക്കലും മറക്കില്ല. എനിക്ക് ഡോക്ടർ മറക്കാനേ പറ്റില്ല. എന്റെ മുത്തശ്ശി സമ്മതിക്കാത്തോണ്ടാ ഞാൻ അവിടെ കാത്തു നിൽക്കാഞ്ഞത്. എല്ലാരേക്കാളും എനിക്ക് ഡോക്ടറെ ഇഷ്ടാ. എന്റെ മുത്തശ്ശിയോളം ഇഷ്ടാ. എനിക്ക് ഡോക്ടറെ കാണാൻ ഇപ്പോഴും ആഗ്രഹമുണ്ട്. ഇപ്പോഴും ഞാൻ കരയുന്നത് ഡോക്ടറെ കാണാൻ പറ്റാഞ്ഞിട്ടാ. ഞാൻ ഒരിക്കലും ഡോക്ടറെ മറന്നു വന്നതല്ല. ഇനി പാറുക്കുട്ടിക്ക് ഡോക്ടറെ കാണാനും കഴിയില്ലല്ലോ. ഇനി എന്നാ ഡോക്ടറെ കാണാൻ പറ്റുക?